കേരളത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് ക്യാമ്പസിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷം ക്ലാസുകൾ ആരംഭിക്കും. അന്താരാഷ്ട്ര നിലവാരവും ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബ്ബുകളുടെ മേൽനോട്ടവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച സ്പോർട്സ് ഇന്റഗ്രേറ്റഡ് ക്യാമ്പസിന് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ടു. ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ പ്രാർത്ഥന നിർവഹിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുടെ സംഗമ പ്രദേശമായ തണ്ണീർക്കോട് അയലക്കുന്നിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. പ്രകൃതി മനോഹരമായ ടേബിൾ ടോപ്പ് ലാൻഡ്സ്കേപ്പിൽ പത്ത് ഏക്കർ വിസ്തൃതിയിൽ രൂപകൽപ്പന ചെയ്യുന്ന ക്യാമ്പസിൽ അടുത്ത അധ്യയന വർഷം ക്ലാസുകൾ ആരംഭിക്കും. U N designated international school, FIFA standard football ground, sports academy, A I innovation lab, finishing school, നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് എന്നിവ ഉൾക്കൊള്ളുന്ന ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് പ്രൊജക്ടാണ് പദ്ധതിയിടുന്നത്. Residential school, business school, science school, A I digital school, World Speak academy, leadership school എന്നിവയും പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിക്കും. Project M D E V Abdurahman project presentation നടത്തി. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച ഡോക്ടർ ഷക്കീല ടി ഷംസു മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വർക്കിംഗ് ചെയർമാൻ കെ ടി ബാവ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വിവിധ കമ്പോണന്റുകളുടെ തറക്കല്ലിടൽ കർമ്മത്തിന് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, C V Balachandran, doctor Zakir Hussain, S M K Thangal, Dineshan Eravakkad എന്നിവർ നേതൃത്വം നൽകി. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, യു ഹൈദ്രോസ് തൃത്താല, അഷ്റഫ് കോക്കൂർ എന്നിവർ യഥാക്രമം website launch, logo release, brochure release എന്നിവ നിർവഹിച്ചു. വാർഡ് മെമ്പർ ശശിരേഖ അടക്കമുള്ള പ്രമുഖർ ആശംസ അറിയിച്ചു. ഷെരീഫ് കമാൽ സ്വാഗതവും അബ്ദുൾ റസാഖ് നന്ദിയും പറഞ്ഞു.
It's a great pleasure that today the foundation stone ceremony function is happening of Edenwood International School. What is unique about the school is that it seeks to combine sports along with education, promoting the idea of holistic education. Under the leadership, able leadership of E V Abdul Rahman and his entire team, it is trying to bring a completely new, unique idea into Kerala, and in this very beautiful landscape of Kerala, a new kind of a concept is taking shape. All good wishes, and hopefully this school will be a lead school in the coming years in our state, nation, and maybe tomorrow internationally recognized also. All the very best for this venture and all good wishes for its success.
ഇന്ന് ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന ഒരു വലിയ പ്രോജക്റ്റിൻ്റെ ലോഞ്ചിങ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. എഡിൻവുഡ് ഇൻ്റർനാഷണൽ സ്കൂൾ എന്നുള്ള ഒരു കോൺസെപ്റ്റ് കേവലം സാധാരണ ഒരു സ്കൂൾ എന്നതിനപ്പുറത്തേക്ക് കായിക രംഗം കൂടുതൽ പ്രസക്തിയോടുകൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു രീതിയിൽ തുടങ്ങാനാണ് ഇവിടെ ഇന്ന് ഇതിൻ്റെ സംരംഭകർ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ അറിയാൻ സാധിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.